എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പ്രസവിക്കാൻ ഇനി ഒൻപത് ദിവസം മാത്രം ബാക്കിയുള്ള ഒരു ഒറിജിനൽ മലബാരി നിറച്ചന പെണ്ണാട് വിൽപ്പനക്ക്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ആദ്യത്തെ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ചാണ്. നല്ല മിൽക്ക് വൈറ്റ് കളറാണ്. വെള്ളക്കൊമ്പ്, വെള്ളക്കുളമ്പ്, പിങ്ക് അകിട്, നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വീടുകളിൽ വളർത്താൻ അനുയോജ്യമായ ഒരു നാടൻ നിറച്ചന ആട് വിൽപ്പനക്ക്. പ്രസവിക്കാൻ ഇനി ഇരുപത്തഞ്ച് ദിവസം മാത്രം ബാക്കി. കടിഞ്ഞൂൽ ചെനയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വളാഞ്ചേരി.
ക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു, അതിൻ്റെ കുട്ടികളെ പിരിച്ചതാണ്. ഏകദേശം അറുപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വളാഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താൻ എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഉടൽനീട്ടവും ഉയരവുമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കടിഞ്ഞൂൽ പ്രസവത്തിനായി ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്ത ഒരു വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടമൊക്കെ ഉള്ള ആടാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വളാഞ്ചേരി.
തനി നാടൻ കോഴികൾ വിൽപ്പനക്ക് ഇരുപത് പീസ് വിൽപ്പനക്കുണ്ട്. ഇത് വിവിധ പ്രായത്തിലുള്ള കോഴികളാണ്. ആറ് മാസം മുതൽ ഒന്നര വയസ്സ് വരെ പ്രായമുള്ള കോഴികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അഞ്ഞൂറ്റി അൻപത് രൂപ. ഒരെണ്ണം അഞ്ഞൂറ്റി അൻപത് രൂപ. സ്ഥലം പൊന്നാനിക്കടുത്ത് കോട്ടത്തറ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനക്ക് നിലവിൽ ക്രോസ് ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപ. രണ്ടും കൂടി പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാൽപ്പത്തി രണ്ടായിരം രൂപ. രണ്ടെണ്ണം നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വണ്ടൂരിനടുത്ത് മഞ്ഞപ്പെട്ടി. വളർത്താൻ അനുയോജ്യമായ ഒരു ഇടത്തരം പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി നാലായിരം രൂപ. സ്ഥലം വണ്ടൂരിനടുത്ത് മഞ്ഞപ്പെട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അഞ്ച് ആടുകൾ വിൽപ്പനക്ക്. മൂന്ന് മുട്ടനാടുകളും രണ്ട് പെണ്ണാടുകളുമാണ്. പെണ്ണാടുകളെ ഏകദേശം ക്രോസ് ചെയ്യാറൊക്കെ ആയിട്ടുണ്ട്. He heat കാണിച്ച് തുടങ്ങിയ പെണ്ണാടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ച് ആടുകൾക്ക് നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിച്ചി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് ചെനയാടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പത്തൊമ്പതിനായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ആറ്റൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളവുമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജോഡി ടർക്കി വിൽപ്പനക്ക്. അഡൽട്ട് ജോഡിയാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് മൂവായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം. ഈ ടർക്കി കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികൾ, ഒരു മുട്ടേനെ ഒരു പട. കുട്ടികൾക്ക് ഏകദേശം രണ്ട് മാസം പ്രായമായി തുടങ്ങിയാണ്. കുട്ടികൾ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കുട്ടികളാണ്. ആടും കുട്ടികളൊക്കെ നല്ല വെള്ളം കൂടി തീറ്റയാണ്. കുട്ടികളൊരു മുട്ടനെ ഒരു പടി ഇടാ. ശരി, വെച്ചോ.
ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.